നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പ്രവർത്തന സജ്ജമാക്കിയ വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 15ന് നടക്കും. 35 വർഷമായി പ്രവർത്തനരഹിതമായിരുന്ന ലൈബ്രറി പ്രദേശവാസികളുടെ കൂട്ടായ്മയിലാണ് നവീകരിച്ചത്. നഗരസഭാധ്യക്ഷ ലവ്ലി ജോർജ് ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ലൈബ്രറി ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെട്ടിമുകൾ Victory Reading Room and Library ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു കൊടുക്കുകയാണ്. നാട്ടിലെ നല്ലവരായ ആൾക്കാരുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്ന് ഈ ലൈബ്രറി തുറന്നു പ്രവർത്തിക്കണമെന്ന ആശയമുണ്ടാകുകയും അതിന് തൽപരരായ കുറേ ആൾക്കാരെ എന്റെ നേതൃത്വത്തിൽ ശ്രീ ജോസ് എംഡിയുടെയും ജോസ് വേമ്പേനിയുടെയും മറ്റ് നല്ലവരായ ചില നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റി നമ്മൾ ഫോം ചെയ്യുകയും അതേ തുടർന്ന് ഇതിന്റെ പ്രാരംഭ പ്രവർത്തന പരിപാടികൾ നമ്മൾ ത്വരിതപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഏറ്റുമാനൂരിൽ പാലാ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ ലൈബ്രറി സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നത് അത് വായനയിൽ കൂടെയാണെങ്കിലും മറ്റ് സാമൂഹിക പരിഷ്കർത്താക്കളെ ശ്രദ്ധിച്ച ഒരു ലൈബ്രറിയാണ്.
വായനാ തൽപരരും ഗ്രന്ഥശാല പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നവരുമായ പഴയ തലമുറ വലിയ ലക്ഷ്യബോധത്തോടെ തുടക്കം കുറിച്ച ഗ്രന്ഥശാലയ്ക്കാണ് ഇപ്പോൾ പുതുജീവൻ വയ്ക്കുന്നത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഷൈജു തെക്കഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രന്ഥശാല പ്രസിഡന്റ് സിറിൽ ജി നരിക്കുഴി അധ്യക്ഷനായിരിക്കും. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലൈബ്രറി ഭാരവാഹികളായ സിറിൽ ജി നരിക്കുഴി, ജോസ് എം.ഡി., സന്നദ്ധ പ്രവർത്തകരായ ജഗദീഷ് സ്വാമിയാശാൻ, സതീഷ് കാവ്യധാര എന്നിവർ പങ്കെടുത്തു.